അന്നത്തെ ആ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ വല്ലാത്ത ധൈര്യവും ആത്മവിശ്വാസവും ലഭിക്കും. എല്ലാ കാര്യങ്ങളും ശരിയാകും, ഭഗവാൻ അവിടുന്ന് തീർച്ചയായും കടാക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാകുന്നു. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി അൻപത്തി ഒൻപത്. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല, ഭഗവാൻ നിന്റെ കൂടെയുണ്ട് എന്നത് തീർച്ചയാണ്. ഹരേ കൃഷ്ണ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട ശ്രീകൃഷ്ണ ഭക്തർക്കും ഏറ്റവും പ്രിയപ്പെട്ട ആ ദിവസം ഇങ്ങ് വന്നെത്തിയിരിക്കുകയാണ്. കണ്ണന്റെ പിറന്നാളിന് ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെ? കണ്ണന്റെ ഈ പിറന്നാൾ ദിവസം ഒരാഴ്ച മുമ്പെങ്കിലും ക്ഷേത്ര ദർശനത്തിനായും വഴിപാടുകൾക്കായും ഒക്കെ ഒരുങ്ങി നിൽക്കുന്നവർക്ക്, ഒരുങ്ങിയിരിക്കുന്നവർക്ക് കണ്ണൻ നൽകുന്ന സ്വപ്ന ദർശനത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുവാൻ പോകുന്നത്. അത് ചിലപ്പോൾ അന്നേ ദിവസമാകാം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാകാം, ലക്ഷണങ്ങളിലൂടെയും സൂചനകളിലൂടെയുമാകാം ഭഗവാൻ നമുക്കത് നൽകുന്നത്. ആ ശ്രേഷ്ഠമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം വിശദമായി തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു പോകാട്ടോ. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ലല്ലോ, നമ്മളിടുന്ന ഓരോ അറിവുകളും ഭക്തജനങ്ങൾക്ക് അത്രമാത്രം ഉപകാരപ്പെട്ടവയാണ്. അവ മറ്റുള്ളവരിലേക്കും എത്തുവാനായി ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ ആദ്യമേ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ഒരുങ്ങിയിരിക്കുന്നവർ വഴിപാട് ചെയ്യുവാനും കണ്ണന് തൻ്റെ പ്രിയപ്പെട്ടവ സമർപ്പിക്കുവാനുമെല്ലാം ഒരുങ്ങിയിരിക്കുന്ന ഭക്തജനങ്ങൾ, അവർ ആ ആഴ്ചയിലെ ഏതെങ്കിലും ഒരു ദിവസം കാണുന്ന പ്രധാനപ്പെട്ട സ്വപ്നം ഏതാണെന്നറിയോ? അത് താൻ ശ്രീകൃഷ്ണ ജയന്തി ദിവസം പോകുവാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രമായിരിക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണ് എങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അന്നേ ദിവസം പോകണമെന്ന് അതിയായി മോഹിച്ചിരിക്കുന്ന ഭക്തജനങ്ങളുണ്ടാകും. തീർച്ചയായും നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര തിരുനടയും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും ദർശനം നടത്തുന്നതായും എല്ലാം സ്വപ്ന ദർശനമായി കാണുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതേപോലെ തന്നെ മറ്റുള്ള ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യം അത് കണ്ണന്റെ ദിവ്യ സ്വരൂപമാണ്. അന്നേ ദിവസം കുട്ടിക്കണ്ണനായിട്ടുള്ള ഭഗവാന്റെ ഏത് ദിവ്യ സ്വരൂപം കാണുന്നതും അത്രമാത്രം ശ്രേഷ്ഠമാണ്. അത് ചിലപ്പോൾ കളിക്കുന്നതാകാം, കിടക്കുന്നതാകാം, ഭക്ഷണം കഴിക്കുന്നതാകാം, ഇതൊന്നുമല്ലെങ്കിൽ നമ്മോടൊപ്പം നമ്മുടെ കൂടെ ഇരിക്കുന്നതാകാം. ഇവയെല്ലാം വളരെയധികം ശ്രേഷ്ഠവും നമ്മുടെ ഭാവിയെ സ്വച്ഛമാക്കുന്നതുമാണ് എന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുവാനുള്ള കാര്യം, അവ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളെ കുറിച്ചാണ് കേട്ടോ. മഞ്ചാടി, മയിൽപ്പീലി, വെണ്ണ, കദളിപ്പഴം ഇവയെല്ലാം വളരെ യാദൃച്ഛികമായി നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ പ്രാവശ്യം കണ്ണന്റെ പിറന്നാളിന് ഗുരുവായൂർക്ക് പോകുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലും ഉള്ളനാട്ടിലും പോകുന്നുണ്ട്. ആദ്യം ഗുരുവായൂരായിരിക്കും പോവാ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വിഷ്ണുവും നമ്മുടെ എല്ലാ ക്ഷേത്രയാത്രകളിലും കൂടെ ഉണ്ടാവും. ഈ പ്രാവശ്യം വിഷ്ണുവിന് കണ്ണന് സമർപ്പിക്കുവാനായി വളരെയധികം യാദൃച്ഛികമായിട്ട് ഒരു വസ്തു കിട്ടി. എന്താ പറയാ, വല്ലാത്ത ഒരു അത്ഭുതമായിട്ടാണ് അത് ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത്. ക്ഷേത്രത്തിൽ പോകുവാൻ ഒരാഴ്ച മുമ്പേ ഞങ്ങൾ തയ്യാറെടുക്കുന്നു. അതിനുശേഷം ഇത് നമുക്ക് ലഭിക്കുന്നു. എല്ലാം കൊണ്ടും തീർത്തും സന്തോഷത്തിലാണ്. ഇത്തരത്തിൽ നിങ്ങൾക്കും കണ്ണന് പ്രിയപ്പെട്ടവ ലഭിക്കുകയാണ് എങ്കിൽ മറ്റൊന്നും ചിന്തിക്കാതെ അന്നേ ദിവസം നിങ്ങൾ പോകുവാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തിൽ സന്തോഷത്തോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവ സമർപ്പിച്ചു കൊള്ളുക. അതിൽ പരം പുണ്യം മറ്റെന്താണ് നമുക്കുള്ളത്? ശരി, അപ്പോൾ ആ കാര്യം മറക്കണ്ട കേട്ടോ. ഇനി മൂന്നാമതായി പറയുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം, അത് ശ്രീകൃഷ്ണ ജയന്തിക്ക് തലേ ദിവസം രാവിലെയോ വൈകിട്ടോ നിങ്ങൾ പ്രാർത്ഥിക്കുവാനിരിക്കുന്ന സമയത്ത് ലഭിക്കുന്ന ആത്മവിശ്വാസത്തെക്കുറിച്ചാണ്. എന്തെന്നില്ലാത്ത ഒരു ആത്മവിശ്വാസമായിരിക്കും നിങ്ങൾക്കപ്പോൾ ഉണ്ടാകുക. എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കുവാനുണ്ടെങ്കിലോ ഏതെങ്കിലും വിഷമങ്ങൾ നിരന്തരമായി നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലോ അന്നത്തെ ആ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ വല്ലാത്ത ധൈര്യവും ആത്മവിശ്വാസവും ലഭിക്കും. എല്ലാ കാര്യങ്ങളും ശരിയാകും. ഭഗവാൻ അവിടുന്ന് തീർച്ചയായും കടാക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാകുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ കണ്ണനെ നമ്മൾ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും കൂടുതൽ നേരം പ്രാർത്ഥനയിൽ മുഴുകുകയും ചെയ്യും. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുക. തലേ ദിവസം രാവിലെയോ വൈകിട്ടോ ആ പ്രാർത്ഥിക്കുവാനിരിക്കുന്ന സമയം തിരഞ്ഞെടുത്തുകൊണ്ട് തീർച്ചയായും ഒന്ന് ഇരുന്ന് നോക്കുക. അപ്പോൾ ലഭിക്കുന്ന ആ ഊർജം എന്താണെന്ന് തീർച്ചയായും നിങ്ങൾക്ക്, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് അനുഭവിച്ചറിയുവാനായി സാധിക്കുന്നതാണ്. ഇതേപോലെ തന്നെ പറയുവാനുള്ള മറ്റൊരു കാര്യം, അന്നത്തെ ആ ആഴ്ച എന്തെന്നില്ലാത്ത നല്ല സൂചനകളായിരിക്കും നമുക്ക് ലഭിക്കുക, നല്ല ലക്ഷണങ്ങളായിരിക്കും നമുക്ക് ലഭിക്കുക. ഏറ്റവും പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുന്നു, ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കുന്നു, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ഒരാശ്വാസം ലഭിക്കുന്നു. അങ്ങനെയുള്ള നല്ല നല്ല സൂചനകൾ നിങ്ങൾക്ക് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തർക്ക് ലഭിക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇനി പറയുവാനുള്ള കാര്യം, അത് ചിലർക്കെങ്കിലും വളരെയധികം ആശ്വാസം നൽകുന്നവയായിരിക്കും കേട്ടോ. കേട്ടുകൊള്ളുക. ഒരുപാട് ദിവസങ്ങളായി അസുഖങ്ങൾ ബാധിച്ച് ഭഗവാനെ ഒരു നോക്ക് കാണുവാനെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാകും. പ്രത്യേകാൽ ശ്രീകൃഷ്ണ ജയന്തി ദിവസമെങ്കിലും തൻ്റെ പ്രിയപ്പെട്ട ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുവാൻ മോഹമുള്ളവരുണ്ടാകും. പക്ഷെ എന്താ ചെയ്യാ, ആരും കൊണ്ടുപോകുവാനില്ല, അസുഖം ബാധിച്ചിരിക്കുകയല്ലേ എന്നുള്ള നിസ്സഹായാവസ്ഥയിൽ മുഴുകുമ്പോൾ അപ്രതീക്ഷിതമായി നമ്മുടെ അസുഖങ്ങളെല്ലാം കുറയുന്നു. ക്ഷേത്ര ദർശനം നടത്തുവാനുള്ള അവസ്ഥയിലെങ്കിലും എത്തിച്ചേരുന്നു. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഭക്തജനങ്ങൾ ഒട്ടേറെയാണ്. നിങ്ങളും ഇതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ പ്രതീക്ഷ ഒട്ടും തന്നെയും ലവലേശവും കൈവിടരുത്. ഭഗവാൻ ഏതെങ്കിലും ഒരു വഴി കാണിച്ചു തരും എന്നുള്ളത് തീർച്ചയാണ്. ഇനി ഇതൊന്നുമല്ല, ആരും നിങ്ങളെ കൊണ്ടുപോകുവാനില്ല എങ്കിലും ഭഗവാന്റെ രൂപത്തിൽ ആരെങ്കിലും വരൂട്ടോ. ഒരു കാരണവശാലും ദുഃഖിക്കരുത്, സങ്കടപ്പെടരുത്. എന്തെങ്കിലും ഒന്ന് കണ്ണൻ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാൻ കാത്തു വെച്ചിട്ടുണ്ടാകും. അപ്പോ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തിക്ക്, കണ്ണന്റെ പിറന്നാളിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്നും ദിവ്യ ദർശനവും ഭഗവാൻ നൽകുന്ന സൂചനയും ലക്ഷണവും എല്ലാം ലഭിക്കട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നന്നായിട്ടിരിക്കൂ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാ ഭക്തജനങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായും നിങ്ങളുടെ അനുഭവങ്ങൾ, അഭിപ്രായങ്ങളെല്ലാം താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ ഒന്നും എഴുതാനില്ല എങ്കിൽ ഭഗവാന്റെ ശ്രേഷ്ഠമായ നാമങ്ങൾ എഴുതിക്കൊള്ളുക. ഹരേ കൃഷ്ണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരേ രാമ എന്നിങ്ങനെയുള്ള മന്ത്രങ്ങളെല്ലാം താഴെ എഴുതിക്കൊള്ളുക കേട്ടോ. പിന്നെ അവസാനമായിട്ട് പറയുവാനുള്ളത് ഇന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരമ്മയെക്കുറിച്ചാണ്. അമ്മയുടെ നാമധേയം ബിന്ദു എസ് നായർ, സ്വദേശം കൊല്ലമാണ്. പ്രത്യേകാൽ അമ്മ പറഞ്ഞിരുന്നു, മോനെ ശ്രീകൃഷ്ണ ജയന്തിയോടടുത്തുള്ള ഏതെങ്കിലും ഒരു ദിവസം ഭഗവാന്റെ ശ്രേഷ്ഠമായ ഒരു വീഡിയോ തൻ്റെ മകളുടെ നാമധേയത്തിൽ ചെയ്യണേ എന്ന് അമ്മ പ്രത്യേകാൽ റിക്വസ്റ്റ് ചെയ്തിരുന്നു. മകളുടെ ഹയർ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ നല്ല രീതിയിൽ നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് അമ്മ ഇന്നത്തെ ഈ വീഡിയോ ഭഗവാന്റെ നാമത്തിൽ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, പത്ത് പേർക്കുള്ള ഭഗവത്ഗീതാ ഗ്രന്ഥം ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഭഗവാന്റെ നാമത്തിൽ പത്ത് പേർക്കായി നൽകിക്കൊള്ളുവാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്. ആ വലിയ മനസ്സിന് നന്ദി. എല്ലാ ഭക്തജനങ്ങളുടെയും അനുഗ്രഹം അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശരി, അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുവാനില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഒക്കെയായിട്ട് നമുക്ക് കാണാം. ഈ ശ്രീകൃഷ്ണ ജയന്തി എല്ലാവർക്കും ശ്രേഷ്ഠമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.